ഈശ്വരനാമത്തിൽ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ ഒരു.
ഓണം ഫെസ്റ്റ് അതിനൗപചാരികമായിട്ടുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിന് നേരുകയാണ്. ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഓണം പരിപാടിയാണ് ഈ പുനലൂർ ഫെസ്റ്റിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. പുനലൂർ ഫെസ്റ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് ഓരോ വർഷവും നമ്മുടെ ഓണം ഫെസ്റ്റിൻ്റെ സജീവത കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഫെസ്റ്റ് കാണാനും അതിൽ പങ്കാളികളാകാനും എത്തിച്ചേർന്നത്. നിരവധി വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള, നാടിനെ ഒരുപാട് സങ്കടത്തിലാക്കിയ ഒരു വലിയ ദുരന്തമാണ് കഴിഞ്ഞു പോയത്. നിരവധി ഓണവുമായി ബന്ധപ്പെട്ട് തലസ്ഥാന നഗരിയിൽ സംഘടിപ്പിക്കുന്ന ഓണം ഘോഷയാത്ര ഔദ്യോഗികമായിട്ടുള്ളത് ഒഴിവാക്കാൻ മാത്രമാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. എന്നാൽ അതൊഴിവാക്കിക്കൊണ്ട് മറ്റ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാടാണ് ഗവൺമെൻറ് കൈക്കൊണ്ടത്. കാരണം ഓണം അങ്ങനെ പൂർണ്ണമായും ആഘോഷം നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. ഇതൊരു കാർഷികോത്സവമാണ്, മലയാളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉത്സവവേളയാണ്.